എല്ലാ കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സുകാരുടെ ക്രിസ്മസ് പരീക്ഷയോടനുബന്ധിച്ച് കേരള പാഠാവലിയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലെ ആറാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഈ വീഡിയോയിൽ നൽകിയിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും മുൻ വർഷങ്ങളിൽ പലവട്ടങ്ങളിലായി ചോദിച്ച ചോദ്യങ്ങളാണ്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇതിൻ്റെ ഉത്തരങ്ങൾ കണ്ടുപിടിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പഠിച്ചാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന മറ്റു ചോദ്യങ്ങളും നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ വീഡിയോകൾ ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. നന്ദി.